ഹേ ഗായ്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഞാൻ പരീക്ഷിച്ച് സക്സസ് ആയ കിച്ചൺ ടിപ്സ് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ മുട്ട പുഴുങ്ങാനിടുമ്പോൾ അതിലേക്ക് 2 സ്പൂണ് വിനാഗിരി ഒഴിച്ച് കൊടുത്താൽ മുട്ട പൊട്ടുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. മുട്ട ഇങ്ങനെ പൊട്ടിപ്പോവില്ല വെന്ത് കഴിഞ്ഞാൽ. രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ബേക്കിംഗ് സോഡയില്ലേ അപ്പക്കാരം ഇട്ടിട്ട് നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലൊക്കെ വെച്ച് കൊടുത്താൽ ആ ഫ്രിഡ്ജിലൊരു ചില സമയത്ത് നമ്മൾ മീനും ഒക്കെ വെക്കുമ്പോൾ മീൻ ഇറച്ചിയൊക്കെ വെക്കുമ്പം ഒരു ബാഡ് സ്മെല്ലുണ്ടാവും. ആ സ്മെല്ല് മാറാൻ സഹായിക്കും കേട്ടോ. അത് നമ്മളിങ്ങനെ ഫ്രിഡ്ജിൽ കൊണ്ട് സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. അടച്ച് വെക്കരുത് കേട്ടോ, തുറന്ന് തന്നെ വെക്കണേ. അടുത്ത ടിപ്പ് എന്താ വെച്ചാൽ ഇത് പുതിയ എൻ്റെ മിക്സിയാണ് കേട്ടോ. ഞാൻ ഒരു ദിവസം ഓറഞ്ചിൻ്റെ തൊലിയിട്ട് അടിച്ചപ്പം ഈ ഒരു കളറ് വന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മിക്സി ഒന്ന് ക്ലീൻ ആവാനും ഈ മിക്സീൻ്റെ ആ പല്ലിൻ്റെ മൂർച്ച കൂടാനും ജാറിൻ്റെ പല്ലിൻ്റെ മൂർച്ച കൂടാനും വേണ്ടിയാണ് കേട്ടോ. ഇത് കുറച്ചധികം മുട്ടത്തോട് ഞാൻ ശേഖരിച്ച് വെച്ചിരുന്നു. അപ്പോൾ കുറേ അധികം ഉണ്ട്. അപ്പോൾ അത് മൊത്തം ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുത്താൽ നമുക്ക് ഈ കറ ഒരു പരിധി വരെ പോകും കേട്ടോ. മുഴുവനായിട്ട് പോകുമെന്ന് ഞാൻ പറയുന്നില്ല. മറ്റേ സ്റ്റീലിൻ്റെ മിക്സി ആണെങ്കിൽ എന്തായാലും പോവും. ഇത് ഈ ടൈപ്പ് ജാറായതുകൊണ്ടാണ് കേട്ടോ പോവാത്തത്. ഓവറായിട്ട് പോവില്ലെങ്കിലും ഒരു പരിധി വരെ പോവുകയും ചെയ്യും. നമുക്ക് മിക്സിൻ്റെ ജാറിൻ്റെ മൂർച്ച കൂടി കിട്ടുകയും ചെയ്യും കേട്ടോ.
അടുത്ത ടിപ്പ് ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. നമ്മൾ മുട്ടയൊക്കെ പുഴുങ്ങി കഴിഞ്ഞതിന് ശേഷം നമ്മളതിൻ്റെ തൊലി ഉരിക്കുമ്പോൾ ചിലപ്പം തൊലി അതിൽ പിടിച്ചിരിപ്പുണ്ടാവും. അപ്പോൾ നമുക്കിങ്ങനെ ശരിക്കും അങ്ങോട്ട് കിട്ടൂല, സാധാ ഒരു നല്ല രീതിയിൽ കിട്ടില്ല കണ്ടോ. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മൾ പറയുന്ന പോലെ എനിക്ക് പൊട്ടിയ മുട്ട വേണ്ട, പൊട്ടാത്ത മുട്ട മതി നമ്മൾ ടീച്ചർമാരോട് പറയുന്ന പോലെ ഇങ്ങനെ കാണുമ്പോൾ ചിലപ്പോൾ കുട്ടികൾ ചിലപ്പോൾ കഴിച്ചെന്ന് വരില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഒരു ഗ്ലാസ് എടുത്തിട്ട് അത് സ്റ്റീൽ ഗ്ലാസ്സോ കുപ്പി ഗ്ലാസ്സോ ഏത് ഗ്ലാസ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. എടുത്തിട്ട് ഇങ്ങനെ നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യാം കേട്ടോ. നന്നായിട്ട് ഷെയ്ക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എടുത്തിട്ട് തൊലി ഉരിക്കുമ്പം ഉരിക്കേണ്ട അവസ്ഥ ഒന്നും വരുന്നില്ല. ജസ്റ്റ് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്താൽ തന്നെ അത് തൊലി ഇങ്ങനെ ഊരി വരുന്നത് കാണാം കേട്ടോ.
പിന്നെ ഒരു ടിപ്പാണ് നല്ല ജീരകം, ചെറിയ ജീരകം അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറേ കാലം ഇരിക്കുമ്പോൾ പൂക്കും. നമുക്ക് വല്ലാണ്ട് നമ്മൾ യൂസ് ചെയ്യാത്തൊരു സാധനമാണ് സത്യം പറഞ്ഞാൽ നല്ല ജീരകം. നമ്മൾ ചില പലഹാരങ്ങളിലും ഒക്കെ മാത്രം യൂസ് ചെയ്യുന്ന സാധനം, ചില എന്താ പറയുക തേങ്ങ അരച്ച കറികളിലും മാത്രം യൂസ് ചെയ്യുന്നൊരു സാധനമാണ് നല്ല ജീരകം. അപ്പോൾ ഒരുപാട് കാലം നമ്മളൊരു 100 ഗ്രാമിൻ്റെ പാക്കറ്റ് വാങ്ങിയാലും അത് ചിലപ്പോൾ കുറേ കാലം നിൽക്കും. അപ്പോൾ അതിങ്ങനെ കേട് വന്ന് പോവാതിരിക്കാൻ വേണ്ടി അതിലേക്കൊരു 3 കഷ്ണം ഗ്രാമ്പു ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് ഷേക്ക് ചെയ്തിട്ട് വെച്ചാൽ മതി കേട്ടോ. കുറേ കാലം അങ്ങനെ തന്നെ നിന്നോളും. അടുത്ത ടിപ്പ് പറഞ്ഞാൽ നമ്മൾ കുക്കറിലൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പം അത് കഞ്ഞി ആയിക്കോട്ടെ എന്തെങ്കിലും കറി ആയിക്കോട്ടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പുറത്തേക്ക് ഇങ്ങനെ തിളച്ച് പുറത്തേക്ക് ഇങ്ങനെ പോണ ഒരവസ്ഥ ഉണ്ടാവലുണ്ട്. അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടി അതിലേക്കൊരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് ഞാൻ വാഷറിൽ എണ്ണ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുക്കറിൻ്റെ ഉള്ളിലും ഇങ്ങനെ എണ്ണ തേച്ച് കൊടുക്കാം, വാഷറിലും എണ്ണ തേച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ തേച്ച് കൊടുത്തിട്ട് പിന്നെ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ തിളച്ച് വിസിൽ വരുമ്പം അതിൻ്റെ പത പുറത്തേക്ക് കുക്കറിൻ്റെ മൂടിയിലേക്ക് വരും കേട്ടോ. അല്ലാതെ പുറത്തേക്ക് ഇങ്ങനെ തിളച്ച് ഇങ്ങനെ വരുന്നൊരവസ്ഥ അതുണ്ടാവില്ല കേട്ടോ.
അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബാത്റൂമിലൊക്കെ യൂസ് ചെയ്യുന്ന കപ്പിലെപ്പോഴും ഇങ്ങനെ വഴുവഴുപ്പുണ്ടാവും. നോക്കിയാൽ കാണാം സൈഡിലൊക്കെ ഇങ്ങനെ ഒരു വെള്ള പൂപ്പൽ പോലെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും. നമ്മൾ എന്നും കഴുകുന്നതായിരിക്കും, എന്നാലും അതുണ്ടാവും. നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ കാണാം ഇതേപോലെ ഒരു എണ്ണമയം പറ്റി പിടിച്ചിരിക്കുന്നത്. അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ സോപ്പും പൊടിയോ അല്ലെങ്കിൽ സോപ്പോ ഒന്നും ഇട്ട് കഴുകണ്ട. ജസ്റ്റ് ഉപ്പില്ലേ, ഉപ്പിട്ടിട്ട് ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും ഒരു സ്ക്രബ് വെച്ചിട്ട് ഉരച്ചാൽ മാത്രം മതി കേട്ടോ. ഉപ്പ് തന്നെ നല്ലൊരു എന്താ പറയുക ഒരു ഉരം ഉള്ളതുകൊണ്ട് നല്ലൊരു സ്ക്രബ്ബറാണ്. അപ്പം കൈ കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്പോഞ്ച് കൊണ്ടോ അങ്ങനെ നല്ലപോലെ ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല വൃത്തിയായിട്ട് നിന്നോളും. ഇപ്പം നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കഴുകി എടുത്തു കഴിഞ്ഞാൽ തന്നെ നല്ല വൃത്തിയായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അടുത്തൊരു ടിപ്പ് നോക്കാം കേട്ടോ. നമ്മൾ പച്ചമുളകില്ലേ ഇങ്ങനെ വാങ്ങിയിട്ട് ഞെട്ടോട് കൂടി നമ്മൾ കവറിൽ കെട്ടി വെക്കുവാണെങ്കിൽ പെട്ടെന്ന് കേട് വരും കേട്ടോ. ഈ ഞെട്ട് കളഞ്ഞിട്ട് എന്താ പറയുക, നമ്മൾ തുണിയിൽ ഇങ്ങനെ നല്ലപോലെ തുടച്ചിട്ട് ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലോ എന്തെങ്കിലും ഒരു ബോക്സിലോ ടൈറ്റ് ചെയ്ത് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലത്തേന് ചീയാതെ കിട്ടും കേട്ടോ. നമ്മൾ ഈ തണ്ടോട് കൂടി ഇടുമ്പോഴാണ് ചീയുന്നത്. വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ടിപ്പ് ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലെ യൂസ്ഫുൾ ടിപ്സുമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.